അപ്പോ നിന്റെ എന്റെ അച്ഛന്റെ ആലയത്തില് നാഗങ്ങളിരിക്കുന്ന ആലയം വല്ലതുണ്ടാ? എന്റെ അച്ഛന്റെ ആലയത്തില്, ഈ ദേശത്തെ അച്ഛന്റെ ആലയത്തില് നാഗങ്ങൾ കൂടിയിരിക്കുന്ന ആലയം ഉണ്ടോന്ന്?
കാവുള്ള ക്ഷേത്രം ഏതാണ്? കാവുള്ളത്
അവിടെ മുപ്പത് നാള് കൂടുമ്പോ നിന്റെ ജന്മനക്ഷത്ര നാള് വരുന്നെന്ന് അങ്ങേർക്ക് ഒരു പാലും നൂറും കൊടുത്തേക്കാം, മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ശൂലക്കാരുണ്ടെങ്കിൽ അങ്ങേർക്ക് ഒരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചേക്കാം. ഇളനീര് നീ കൊണ്ടുപോകണം, മനസ്സിലായില്ല? അല്ലെങ്കിൽ ചീരം, ഇത് രണ്ടും നീ കൊണ്ടുപോകണം, അല്ലാണ്ട് അവിടെ നിർത്തി ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ലേ? നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു കർമ്മസ്ഥാനം ചെയ്യേണ്ട. ആ കർമ്മസ്ഥാനത്ത് ആയില്യം നക്ഷത്രം, ആയില്യം തൃക്കേട്ട രേവതി വ്യാഴം പതിനൊന്നില് ബലവാനായിട്ട് നിൽക്കണു. അപ്പോ എന്റെ ജാതകം കുറിച്ച് ശൂലക്കാര അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഞാൻ ചമച്ചൊരുക്കി വിടുന്ന ഏതൊരു ഉണ്ണിയെ കണ്ടാലും ആ ഉണ്ണി പറഞ്ഞ് എനിക്ക് രണ്ട് കർമ്മം കിട്ടണം, ആ രണ്ട് ഉണ്ണി പറഞ്ഞ് എനിക്ക് നാല് കർമ്മം കിട്ടി, എനിക്കത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനമായിട്ട് അതിന്റെ വില്ലും വേലയും അതിന്റെ വല്ലിക്കോലും നീ പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്ത് എത്തിച്ചു തരാനുള്ള വഴി ഉണ്ടാക്കി തരുമെന്ന് പറയാം. രണ്ടു നേരം എനിക്ക് വെല്ലിട്ട് വെച്ചോ, വെക്കോ കേട്ടാ.
അരവിന്ദ്.